ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയെടുക്കുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ മിക്സർ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. അപ്പം ഞാനിവിടെ 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം 1 കപ്പ് മൈദയ്ക്ക് അര കപ്പ് പഞ്ചസാര കറക്റ്റ് മധുരമായിരിക്കും കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും ഒരു അര ടീസ്പൂൺ തന്നെ ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണോളം നല്ല കട്ടിയുള്ള തൈരും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ തന്നെ നോർമൽ വാട്ടർ കുറച്ച് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും കെട്ടാണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള നെയ്യാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. 10 മിനിറ്റിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമുക്ക് ഇത് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നോർമൽ വാട്ടർ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. കൈ ഒന്ന് അതിലൊന്ന് മുക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ ബോൾസാക്കി ഉണ്ടാക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിക്കായിരിക്കണം കേട്ടോ നമ്മൾ മാവ് ഉണ്ടായിരിക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബോൾസ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കത് ഇതുപോലെ നോർമൽ വാട്ടറിൽ കൈ മുക്കി ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. Thank.